വി എൻ വാസവൻ, മന്ത്രി വി എൻ വാസവൻ മാധ്യമങ്ങളെ കാണും.
വിപ്ലവ കേരളത്തിന്റെ വീരേതിഹാസങ്ങളിലെ ജ്വലിക്കുന്ന അധ്യായമാണ് ഇതിഹാസോജ്വലമായ പുന്നപ്ര വയലാർ സമരം. വി എസ് എന്ന രാഷ്ട്രീയ നേതാവിനെ പാകപ്പെടുത്തിയത് ഇതിഹാസോജ്വലമായ പുന്നപ്ര വയലാർ സമരമാണ്. സൗ പി കൃഷ്ണപിള്ളയുടെ നേതൃത്വപാടവം അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ വിപ്ലവ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സഹ വി എസ് പുന്നപ്ര വയലാർ സമരത്തെ തുടർന്ന് ദീർഘകാലം ഒളിവിൽ പോകാൻ ഇടവന്നിരുന്നു. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലായിരുന്നു ആ കാലഘട്ടത്തിൽ സഖാവ് ഒളിവിൽ താമസിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹത്തെ പാലാ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന ഭാഗമെല്ലാം അദ്ദേഹം വിശദീകരിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയ സമരങ്ങൾ ഉയർന്നു വന്നപ്പോൾ തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുപ്പത്തിരണ്ട് ആളുകൾ നാഷണൽ കൗൺസിലിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ആ മുപ്പത്തിരണ്ട് പേരിൽ ഒരാൾ നേതൃത്വ നിരയിലുണ്ടായിരുന്നതിൽ ഒരാൾ സഖാവ് വി എസ് ആയിരുന്നു. സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കും വിലങ്ങും കൽപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒളിവിലും തെളിവിലും നിന്നുകൊണ്ടാണ് സഖാവ് വി എസ് ഈ പ്രസ്ഥാനത്തെ നയിച്ചിരുന്നത്. കുട്ടനാടൻ പാടശേഖരങ്ങളിലെ കർഷക തൊഴിലാളികൾ അടിമബോധത്തിൽ നിന്ന് അവകാശബോധത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കാൻ അവർക്ക് ധീരമായി നേതൃത്വം കൊടുത്തുകൊണ്ട് ആദ്യം മുന്നിൽ വന്നത് സഖാവ് വി എസ് ആയിരുന്നു. ഇങ്ങനെ കേരളത്തിലെ വിവിധ വർഗപ്രസ്ഥാനങ്ങളുടെ സമരമുഖങ്ങളിൽ, എണ്ണിയാലൊടുങ്ങാത്ത സമരമുഖങ്ങളിൽ ഒരു ജ്വാലയായി സഖാവ് വി എസ് തിളങ്ങി നിന്നിരുന്നു. ജനകീയ പ്രശ്നങ്ങളിലെല്ലാം ജനങ്ങളോടൊപ്പം നിലകൊണ്ടിരുന്നു. പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ദീർഘകാലം കേരളത്തിലെ പാർട്ടി അദ്ദേഹം നയിച്ചിരുന്നു. സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ എന്ന നിലയിലും ദീർഘകാലയളവിൽ പ്രവർത്തിച്ചിരുന്നു. കേരളത്തിൽ.
അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് ആത്മവിശ്വാസം പകർന്ന് മുന്നോട്ട് നയിച്ച അനിതര സാധാരണമായ കഴിവ് പ്രകടിപ്പിച്ചൊരു നേതാവാണ്. കർഷക തൊഴിലാളികൾ എന്ന ആ വിഭാഗത്തെ മൂരി നിവർന്നെഴുന്നേറ്റ് മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസം പകർന്നു കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് ചു ബോധം അവരിലോട്ട് ഉയർത്തിക്കൊണ്ടുവരാനും കഴിഞ്ഞ നേതാവാണ് സഖാവ് വി എസ്.